ഇന്നത്തെ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മൾ റെസിപ്പി ചോറ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ യമനി റൊട്ടിയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ ശരി, നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിന് ഒരു കപ്പ് ചോറിട്ട് കൊടുക്കാം. കൂടെ ഇതിലേക്ക് ചോറ് അളന്നെടുത്ത അതേ കപ്പിന് തന്നെ ഒരു കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. നോർമൽ വാട്ടറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇതാ ഇതിപ്പോൾ ഞാൻ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതുപോലെ ഒരു ബൗളിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മൂന്നര കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിന് തന്നെയാണ് മൂന്നര കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നമുക്ക് ആദ്യം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. ഇതുപോലെ നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് ടൈറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നോർമൽ വാട്ടർ തന്നെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ ഇതുപോലെ കുഴച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ വലിച്ചു വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയേ. ഒരു ആറേഴ് മിനിറ്റെങ്കിലും നമുക്കിത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇത് ഇതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കണം. എന്നാലേ നമുക്ക് യമനി റൊട്ടി നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ കുഴച്ചെടുത്ത മാവ് ഒരു ബൗളിലേക്ക് അല്പം ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിലും ഇതുപോലെ ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊരു നനഞ്ഞ തുണി ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റിന് മാറ്റി വെക്കാം. അങ്ങനെ ഇപ്പോൾ ഇതാ ഇത് അരമണിക്കൂറായിട്ടുണ്ട്. ഇനി ഈ ബൗളിൽ നിന്ന് നമുക്ക് ഈ മാവ് അങ്ങ് എടുക്കാം. ഇനി ഇത് കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് ഏകദേശം ഒരേ വലിപ്പത്തിൽ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നെടുത്തിട്ട് ഇതുപോലെ അങ്ങ് ഉരുട്ടിയെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കെല്ലാം ഉരുട്ടിയെടുക്കുന്നതിനേക്കാളും അല്പം കൂടെ വലിപ്പത്തിലാണ് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ ഇത് ഞാൻ എല്ലാതും ഇതുപോലെ തന്നെ അങ്ങ് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നും നമുക്കൊന്ന് പരത്തിയെടുക്കണം. ഇനി നമുക്കിതുപോലെ കുറച്ച് കൗണ്ടർ ടോപ്പിലേക്ക് പൊടിയിട്ട് കൊടുത്തിട്ട് ഓരോ ഉരുളയെടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഇത് നമ്മൾ ഇതുപോലെ പരത്തിയെടുക്കുമ്പോൾ ചപ്പാത്തിയേക്കാളും അല്പം കൂടെ കനം കുറച്ചിട്ട് വേണം ഇതുപോലെ പരത്തിയെടുക്കാൻ വേണ്ടി.
ഇനി നമുക്കിതുപോലെ പരത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മേലെ കുറച്ച് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. പൊടി ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ വീഡിയോയിൽ കാണും പോലെ ഒരു ഭാഗം അങ്ങ് ഫോൾഡ് ചെയ്യാം. ഇനി ഫോൾഡ് ചെയ്തതിൻ്റെ മേലെ വീണ്ടും നമുക്ക് ഓയിലാക്കി കൊടുക്കണം. ഇതുപോലെ ഓയിലാക്കി കൊടുത്തതിന് ശേഷം വീണ്ടും പൊടി ഇട്ട് കൊടുക്കുക. ഓയിലും അല്പം മാത്രമേ ആക്കി കൊടുക്കുന്നുള്ളൂ. പൊടിയും ഇതുപോലെ അല്പം മാത്രം ആക്കി കൊടുത്താൽ മതിയേ. ഈ പൊടിയും ഇതുപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് എല്ലായിടത്തേക്കും ആക്കി കൊടുക്കാം. പിന്നെയും നമുക്കിതുപോലെ അങ്ങ് മടക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെയും നമുക്ക് ആദ്യം ഓയിലാക്കി കൊടുക്കാം, പിന്നെ കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. ഇതാ ഇപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കും പോലെ അങ്ങ് മടക്കിയെടുക്കും. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ മടക്കിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും നമുക്കിതുപോലെ പരത്തിയെടുത്തതിന് ശേഷം മടക്കിയെടുക്കണം. എല്ലാതും നമുക്കിതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഇതാ ഇതിപ്പം ഞാൻ എല്ലാതും ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ എല്ലാം ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഒരുപാട് പൊടിയിട്ട് കൊടുത്തിട്ടൊന്നും പരത്തിയെടുക്കാൻ പാടില്ല. അല്പം മാത്രം പൊടിയിട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ആദ്യം നമുക്ക് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം, പിന്നെ ഇത് പരത്തിയെടുക്കണം. ഇനി നമുക്കിത് ഓരോന്നും പരത്തിയെടുക്കാം, പിന്നെ അത് ചുട്ടെടുക്കണം. നമ്മൾ സാധാ ചപ്പാത്തിക്കെല്ലാം പരത്തിയെടുക്കുന്ന ആ തിക്നെസ്സിൽ തന്നെയാണ് ഞാൻ പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി പാൻ നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടാണ് ഇത് ചുട്ടെടുക്കേണ്ടത്. ഇതുപോലെ ബബിൾസ് എല്ലാം വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ചുട്ടെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഓയിലാക്കി കൊടുക്കണമെങ്കിൽ ആക്കി കൊടുക്കാം. ഞാനിപ്പോൾ ആക്കി കൊടുക്കുന്നില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. ഇത് നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് നല്ലപോലെ പൊന്തി വരും. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതിപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാനിൽ നിന്ന് അങ്ങ് എടുത്ത് മാറ്റാം. ഇതുപോലെ ചുട്ടെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒരു കാസറോളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെച്ച് കൊടുക്കണം. ബാക്കിയുള്ളതും നമുക്കിതുപോലെ തന്നെ അങ്ങ് ചുട്ടെടുക്കാം.
ഇത് നമുക്ക് കുറേ പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ചുട്ടെടുക്കുകയൊന്നും വേണ്ട. രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്കിത് നല്ലപോലെ വെന്ത് കിട്ടും. പിന്നെ ഒരു കാര്യം, ഫ്ലെയിം ഒരുപാട് കുറച്ച് വെച്ച് കൊടുക്കരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം നമ്മളിത് ചുട്ടെടുക്കാൻ. അങ്ങനെ ഇപ്പോൾ ഇതാ ഇതെല്ലാതും ഞാൻ ഇതുപോലെ തന്നെ അങ്ങ് ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല സോഫ്റ്റും ആയിരിക്കും, ഇതുപോലെ നല്ല ലെയറുമായിട്ട് കിട്ടും. ചോറും മൈദയും വെച്ചിട്ട് നല്ല സിമ്പിളായിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള യമനി റൊട്ടി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.